കുസൃതി ചോദ്യങ്ങൾ.
കറണ്ട് പോയാൽ മെഴുകുതിരിയാണോ വിളക്കാണോ ആദ്യം കത്തിക്കുന്നത്? ഉത്തരം: ആദ്യം കത്തിക്കുന്നത് തീപ്പെട്ടി. ഞാനൊരു ഭക്ഷണസാധനമാണ്. എന്നിൽ പശു ഉണ്ട്. പശു പോയാൽ ഒപ്പിനു വേണ്ടി ഉപയോഗിക്കാം. ആരാണ് ഞാൻ? ഉത്തരം: ഗോതമ്പ്. നാലക്ഷരമുള്ള വാക്ക്. ആദ്യത്തെ രണ്ടക്ഷരത്തിൽ പോയി ആദ്യത്തെ മൂന്ന് അക്ഷരം വാങ്ങി നാലക്ഷരത്തിൽ പൊതിഞ്ഞ് കഴിച്ചു എങ്കിൽ ഏതാണ് ആ വാക്ക്? ഉത്തരം: കടലാസ്. ഞാൻ 20-ഓളം പേരുടെ തലവെട്ടി, പക്ഷേ ആരെയും കൊന്നതുമില്ല മുറിപ്പെടുത്തിയതും ഇല്ല. ആരാണ് ഞാൻ? ഉത്തരം: നഖം വെട്ടി. വിത്ത് ഔട്ട് ഫ്രൂട്ട് ഏതാണ്? ഉത്തരം: കശുമാൻ. ജീവിച്ചിരിക്കുമ്പോൾ അവഹേളിക്കുകയും മരിക്കുമ്പോൾ പുകഴ്ത്തി പറയുന്നതും എന്തുകൊണ്ട്? ഉത്തരം: മരിക്കുമ്പോൾ പറയുന്നത് അവർ കേൾക്കാത്തത് കൊണ്ട്. പട്ടിയുടെ വാൽ പന്തീരാണ്ട് കാലം കുഴലിലിട്ടാലും എന്ത് സംഭവിക്കും? ഉത്തരം: അത് കുഴലിൽ തന്നെ കിടക്കും. കഴുത്തിൽ അണിയാൻ പറ്റാത്ത മാല ഏതാണ്? ഉത്തരം: തിരമാല. ഗാന്ധാരി കണ്ണുമൂടിയതെന്തുകൊണ്ട്? ഉത്തരം: തുണികൊണ്ട്. പന്ത് തട്ടിയാൽ എന്തുണ്ടാവും? ഉത്തരം: ഉരുളും. പാപ്പാന്മാർ ഇല്ലാത്ത ആന ഏതാണ്? ഉത്തരം: കുഴിയാന. ചെത്തിയാലും ചെത്തിയാലും കള്ള് ലഭിക്കാത്ത പന ഏത്? ഉത്തരം: കട്ടപ്പന. പരാജയപ്പെടുന്നവർ മുന്നോട്ടും വിജയിക്കുന്നവർ പിന്നോട്ടും പോകുന്ന മത്സരമേത്? ഉത്തരം: വടംവലി. നായ കടിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം: വായ കൊണ്ട്. ജയിലുകളിൽ മാത്രം കാണുന്ന മരമേത്? ഉത്തരം: കഴുമരം. ജോലിയും സ്ഥാനമാനങ്ങളും നഷ്ടപ്പെടുവാൻ ഈ പെൺകുട്ടിയുടെ പേരിലുള്ള കത്ത് കാരണമാകാറുണ്ട്. ഏതാണത്? ഉത്തരം: രാജിക്കത്ത്.